Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ പതിനേഴാം ഗഡു തുക കഴിഞ്ഞ ദിവസമായിരുന്നു വിതരണം ചെയ്തത്. ഭൂരിഭാഗം പേരുടെയും അക്കൗണ്ടുകളിൽ ഇതിനോടകം തുക എത്തിച്ചേർന്ന് കഴിഞ്ഞു. എന്നാൽ ഇനിയും തുക ലഭിക്കാത്ത നിരവധി പേരുണ്ട്. അതിന്റെ കാരണങ്ങളും ഈ ഗഡുതുക കിട്ടിയവർക്കുൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന ചില ആനുകൂല്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഈ മാസം പതിനെട്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്കാണ് പി എം കിസാന്റെ പതിനേഴാം ഗഡു വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചത്. പദ്ധതിയിലെ ഭൂരിഭാഗം കർഷകർക്കും ഈ തുക ലഭിച്ചെങ്കിലും ഇപ്പോഴും ഈ തുക ലഭിക്കാത്തവരുമുണ്ട്. അത്തരത്തിൽ അക്കൗണ്ടിൽ തുക എത്താത്തവർ നിങ്ങളുടെ bank account D B T update ആണോ എന്ന് പരിശോധിക്കുക. ആധാർ നമ്പർ അടിസ്ഥാനമാക്കി ഡി ബി ടി ട്രാൻസ്ഫർ വഴി തുക വിതരണം ചെയ്യുന്നതിനാൽ ഡി ബി ടി അപ്ഡേറ്റ് ആയ അക്കൗണ്ടിലേക്ക് മാത്രമേ തുക എത്തുകയുള്ളൂ. ഒന്നിലധികം ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് കഴിഞ്ഞ തവണ തുക എത്തിയ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ഇത്തവണയും തുക എത്തിച്ചേരണമെന്നില്ല. അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയുള്ള വിതരണമായതിനാൽ നിങ്ങളുടെ ആധാറുമായി ബന്ധിപ്പിച്ച മറ്റേതെങ്കിലും അക്കൗണ്ടിൽ തുക എത്തുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളും പരിശോധിച്ച് തുക എത്തിയോ എന്ന് ഉറപ്പാക്കേണ്ടതാണ്. E K Y C mustering പൂർത്തീകരിച്ചിട്ടും തുക എത്താത്തവർ വിഷമിക്കേണ്ടതില്ല. ഒരു ആഴ്ചക്കുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ തുക അക്കൗണ്ടിൽ വരുവാനുള്ള സാധ്യതയുണ്ട്. അതായത് പതിനേഴാം ഗഡു ലഭിക്കാത്തവർക്ക് ഇനി പതിനെട്ടാം ഗഡുവിനോടൊപ്പം ആ തുക ലഭിക്കുന്ന രീതിയിലായിരുന്നു മുൻപത്തെ പി എം കിസാൻ ക്രമീകരണമെങ്കിൽ അത് പരിഷ്കരിച്ച് പതിനേഴാം ഗഡുവിനും പതിനെട്ടാം ഗഡുവിനുമിടയിൽ തുക വരുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനാൽ വരും ദിവസങ്ങളിൽ തുക എത്തിച്ചേരുന്നതാണ്. പി എം കിസാൻ ആനുകൂല്യത്തോടൊപ്പം കർഷകർക്ക് മറ്റ് സഹായങ്ങളും ലഭ്യമാക്കുകയാണ് സർക്കാർ. അതിൽ ഒന്നാണ് വിളനാശമുണ്ടായാൽ കർഷകന് സഹായം ലഭിക്കുന്ന കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതികൾ. ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ കേവലം എട്ട് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ജൂൺ മുപ്പതിനുള്ളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇൻഷുറൻസ് ലഭിക്കുന്ന വിളകൾ ഇനി പറയുന്നവയാണ്: നെല്ല്, വാഴ, കുരുമുളക്, മഞ്ഞൾ, ജാതി, കൊക്കോ, വെറ്റില, ഏലം, ഗ്രാമ്പു, തെങ്ങ്, ഇഞ്ചി, മാവ്, പൈനാപ്പിൾ, കശുമാവ്, റബ്ബർ, എള്ള്, മരച്ചീനി, തേയില, ചേമ്പ്, ചേന, കാച്ചിൽ, മധുരക്കിഴങ്ങ്, പഴവർഗ്ഗങ്ങൾ, പടവലം, പാവൽ, അച്ചിങ്ങ, കുമ്പളം, മത്തൻ, വെള്ളരി, പച്ചമുളക് എന്നിവയ്ക്കെല്ലാം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ശക്തമായ കാറ്റ് എന്നിവ കൊണ്ടുണ്ടാകുന്ന വിളനഷ്ടങ്ങൾക്ക് വ്യക്തിഗത ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. സി എസ് സി ഡിജിറ്റൽ സേവന കേന്ദ്രം വഴി രജിസ്റ്റർ ചെയ്യാം. വിജ്ഞാപിത വിളകൾക്ക് വായ്പ എടുത്ത കർഷകനാണെങ്കിൽ അവരെ അതത് ബാങ്കുകൾക്കും ചേർക്കാം. അപേക്ഷ പൂരിപ്പിച്ച ശേഷം നിശ്ചിത പ്രീമിയം തുക ആധാറിന്റെ പകർപ്പ്, നികുതി രസീതിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, പാട്ടത്തിന് കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ പാട്ടക്കാരന്റെ പകർപ്പ് എന്നിവ കൂടി സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒന്ന് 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 എട്ട് ഒന്ന് ആറ് നാല് നാല് മൂന്ന് അല്ലെങ്കിൽ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് നാല് നാല് മൂന്ന് ഒമ്പത് രണ്ട് അഞ്ച് എന്നീ നമ്പറുകളിൽ വിളിക്കാം. പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയോട് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ എടുക്കുവാൻ സഹായിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ അഥവാ കെ സി സി കാർഡ് എല്ലാ പി എം കിസാൻ കർഷകരിലേക്കും എത്തിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ഈ കാർഡ് വഴി ബാങ്കുകളിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്ന വായ്പകളുടെ രണ്ട് ശതമാനം സർക്കാർ സബ്സിഡി നൽകുന്നു. ഈ കാർഡ് വഴി ബാങ്കുകളിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്ന വായ്പകളുടെ രണ്ട് ശതമാനം സർക്കാർ സബ്സിഡി നൽകുന്നു. ഡ്യൂ ഡേറ്റിന് മുമ്പായി കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഒരു ശതമാനം കൂടി പലിശ നിരക്കിൽ കുറക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. പാസ്സായ തുകയിൽ നിന്ന് കർഷകന് ആവശ്യമുള്ള തുക മാത്രം പിൻവലിക്കാൻ സാധിക്കും. കയ്യിൽ പണം വരുമ്പോൾ അത് തിരിച്ചെടുക്കുവാനുമാകും. പിന്നീട് ആവശ്യം വരുമ്പോൾ വീണ്ടും എടുക്കാം. അമിത പലിശയ്ക്ക് വായ്പകൾ എടുക്കുന്ന കർഷകരെ സഹായിക്കുവാനാണ് കെ സി സി കാർഡ് നൽകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.